അക്ബറിന് വേണ്ടിയിട്ട് മാത്രം ഒരു കോഡ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ നൂതില ചെരുപ്പ് ഫാക്ടറി ടാസ്ക് ഉണ്ടായിരുന്നു. അത് കുളമാക്കിയത് അക്ബറായിരുന്നു. അതിനകത്ത് കൃത്യമായിട്ട് നൂറയ്ക്കുണ്ടായിരുന്ന ഒരു പവർ ഉണ്ടായിരുന്നു, ഇമ്മ്യൂണിറ്റി പവർ. ആ ഒരു പവർ നഷ്ടപ്പെടാൻ കാരണം അല്ലെങ്കിൽ മനഃപൂർവ്വം നഷ്ടപ്പെടുത്തിയ വ്യക്തിയാണ്. അതൊരു ഗെയിം പ്ലാനായിട്ട് തന്നെ എടുത്ത് ഇല്ലാതാക്കിയ വ്യക്തിയാണ് akbar. അന്നത് കൈയടിച്ചിട്ട് അന്നല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാതിരുന്നിട്ട് ഇപ്പം ഈ ഒരു ഡോളിൻ്റെ കാര്യത്തിൽ മോഷ്ടിക്കപ്പെട്ടത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അക്ബറിൻ്റെ പോയിന്റ് കുറയാൻ മറ്റൊരാൾ adhila കാരണമായി എന്നുള്ളത് വലിയൊരു സംഭവമാക്കി എടുക്കുന്നു. ഓൾറെഡി ഈ കാര്യം അക്ബറിനോട് adhila തന്നെ സമ്മതിച്ച് കൃത്യമായിട്ട് അവിടെ ഏറ്റു പറഞ്ഞൊരു കാര്യമാണ്. അപ്പം എല്ലാവർക്കും അറിയാം ആദിലയാണ് ചെയ്തതെന്നുള്ളത്. ഈ ഗെയിം ഇങ്ങനെയാണോ ശരിക്കും സത്യത്തിൽ പോവേണ്ടതെന്ന് പറയുന്നത്? ഇത് അവസാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ അറിഞ്ഞ കാര്യങ്ങൾ പിന്നെയും പിന്നെയും അറിയിക്കുന്നതിലപ്പുറത്തേക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയിക്കുകയല്ലേ ചെയ്യേണ്ടത്. അതായത് ഈ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന കുറേയധികം നുണ പറച്ചിലും അല്ലെങ്കിൽ തമ്മിൽ കുത്തുകളുണ്ട്, രാത്രി പോയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുന്ന പാരവെപ്പുകൾ. അത് നല്ല രീതിക്ക് വീഡിയോ അങ്ങ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറേ കൂട്ടുകെട്ടുകൾ അങ്ങ് പൊളിയും. അങ്ങനെ പൊളിഞ്ഞ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോഴല്ലേ ശരിക്കൊരു ഗെയിം അവിടെ നടക്കുക എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഗെയിം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് വരാനാണോ ഇവർ ആഗ്രഹിക്കുന്നത്, അതോ ഇവർ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് കപ്പും കൊടുത്തങ്ങ് വിടാനാണോ ആഗ്രഹിക്കുന്നത്?